ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സസ് പരിപാടികളൊക്കെ ഇതേ പറഞ്ഞ പല എൻ എച്ച് എസ് ട്രസ്റ്റുകളും ചില കെയർ ഹോമുകളൊക്കെ അവരുടെ ചെലവിലും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഓസ്കി ടെസ്റ്റിനുള്ള പ- ആ, പൈസയും ചിലപ്പോൾ നിങ്ങളെ സി ബി ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെ- അതൊക്കെ ചിലപ്പോൾ ഈ ട്രസ്റ്റുകൾ തന്നെ വഹിക്കാൻ സാധ്യതയുണ്ട്. അത് ഓരോ ട്രസ്റ്റുകൾക്കനുസരിച്ചുണ്ടാവും. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കൂ. ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ വർക്ക് എച്ച് സി ആയിട്ട് നിങ്ങൾ എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. നിങ്ങൾ ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ എം സി രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രജിസ്റ്റേഡ് നഴ്സായിട്ട് അവർ അംഗീകരിക്കുകയാണ്. അപ്പോൾ ബാൻഡ് ഫൈവ് നഴ്സായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ട്രസ്റ്റിൽ തന്നെയോ അതല്ല എങ്കിൽ എവിടെയാണോ വേക്കൻസികൾ അവിടെ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യത നൂറിരട്ടിയാണ്. I mean, H C ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്, സാധ്യത വളരെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ സുപ്രഭാതം നടക്കുന്ന കാര്യമില്ല. ഇത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓരോർക്ക് ഓരോ ആൾക്കാർക്കും ഓരോ പോലെ, ചിലർക്ക് ശരിയോ ചിലർക്ക് ശരിയാവുള്ളത് പറഞ്ഞ പോലെ മൂന്ന് മാസം മുതൽ രണ്ട് വർഷം വരെ ടൈം എടുക്കുന്ന ആൾക്കാരുണ്ട് ഈ ഒരു ഈ ഒരു പ്രക്രിയയ്ക്ക്. എക്സാം പാസ്സാവും, ഓസ്കി എക്സാം പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല, പാസ്സാവാം, C B T pass exam fail ആവാം, പാസ്സാവാം, ടൈം എടുക്കും, ചിലപ്പോൾ പ്രിപ്പറേഷൻ ടൈം എടുക്കും, ലീവിന്റെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഒരു തപസ്യ പോലെ ഇത് ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ആ, വിജയികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.